മാന്നാർ തൃക്കുരട്ടി മഹാദേവ ക്ഷേത്രത്തിലെ Shivaratri എതിരേൽപ്പിനെത്തിയ ഭക്തർക്കും കാണാനെത്തിയവർക്കും മുസ്ലിം ലീഗിന്റെ ശീതളപാനീയ വിതരണം ആശ്വാസമായി. മാന്നാർ മാർക്കറ്റ് ജംഗ്ഷനിൽ മുസ്ലിം ലീഗ് മാന്നാർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ദാഹജല വിതരണം നടത്തിയത്.
വേനൽ ചൂടിൽ മാന്നാർ തൃക്കുരട്ടി മഹാദേവ ക്ഷേത്രത്തിലെ Shivaratri എതിരേൽപ്പ് എത്തിയപ്പോൾ ഭക്തർക്കും കാണാനെത്തിയവർക്കും മുസ്ലിം ലീഗിന്റെ വക ശീതളപാനീയ വിതരണം. മാന്നാർ മാർക്കറ്റ് ജംഗ്ഷനിൽ മുസ്ലിം ലീഗ് മാന്നാർ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ദാഹജല വിതരണം നടത്തിയത്. ശിവരാത്രിയോടനുബന്ധിച്ച് നടന്ന എതിരേൽപ്പിൽ പങ്കെടുക്കുവാനും കാണുവാനും ആയിരങ്ങളാണ് എത്തിയത്.
മാന്നാറിന്റെ മതസൗഹാർദ്ദത്തിന് വേണ്ടി എക്കാലവും നിലകൊള്ളുന്ന തൃക്കുരട്ടി മഹാദേവ ക്ഷേത്രത്തിലും അതുപോലെ മാന്നാർ മുസ്ലിം ജമാഅത്ത് കമ്മിറ്റിയും പരുമല സെമിനാരി ഒക്കെ സംയുക്തമായി വളരെ സൗഹാർദ്ദപരമായ ഒരു അന്തരീക്ഷത്തിലാണ് ഈ ശിവരാത്രിയിൽ, ദേശീയ ഉത്സവം എന്ന നിലയിൽ ഈ ശിവരാത്രിയിൽ അതുപോലെ തന്നെ നബിദിനവും ക്രിസ്മസും ഒക്കെ വളരെ സന്തോഷപൂർവ്വമാണ് ആചരിച്ചു വരുന്നത്. വളരെ ചിട്ടയോടും അച്ചടക്കത്തോടും കൂടി ഈ പ്രദേശത്തുള്ള മുഴുവൻ ആളുകളും വളരെ സൗഹാർദ്ദപരമായ ഒരു അന്തരീക്ഷത്തിലൂടെ കടന്നു പോകുന്ന ഒരു സാഹചര്യമാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. ഇത് വർഷങ്ങളായി നിലനിൽക്കുന്ന ഒരു
മുസ്ലിം ലീഗ് നേതാക്കളായ K A Salam, Shaina Nawaz, Shaji Kurattikkad, N A Zubair, K A Latheef, Hashim Kattil, Haris Mannar, Hakim Mannar, Mujeeb Kunnel, Saifuddin, Thajudheen Kutty, Rafeeq Kunnel, A A Kailam, Shanavas, Nawaz Chakkalayil എന്നിവർ നേതൃത്വം നൽകി. CD NET News, Mannar.